നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6-ൽ തുടക്കത്തിൽ നല്ല സുഹൃത്തുക്കളായവരാണ് ജാസ്മിനും ഗബ്രിയും. ഇവരുടെ ലവ് ട്രാക്ക് ആണെന്ന് പറയുന്നവരും ഉണ്ടായിരുന്നു. എന്നാൽ പുറത്തുനിന്നും വന്ന പുതിയ കണ്ടസ്റ്റന്റ്സ് ഇവരുടെ കോംബോ പുറത്ത് നെഗറ്റീവാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തു. അതറിഞ്ഞപ്പോൾ മുതൽ ഇവർ ട്രാക്ക് മാറ്റി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്ത് വന്നാലും പരസ്പരം പിന്തുണച്ചിരുന്ന ഇരുവരും ഇപ്പോൾ നിസ്സാര കാര്യത്തിന് പോലും വഴക്കിടുകയാണ്. അതിൽ ശ്രദ്ധേയമായതാണ് ശ്രീതുവിനെ ഗബ്രി സപ്പോർട്ട് ചെയ്തത്. അതൊട്ടും ജാസ്മിന് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഇതേ തുടർന്നാണ് ഇരുവരും വഴക്കുണ്ടായത്.
ഗെയിമിനെ വിലയിരുത്തി ഗബ്രി നടത്തിയ പരാമർശമാണ് സംഭവങ്ങളുടെ തുടക്കം. ജാസ്മിനൊപ്പമുള്ള ടീമിൽ ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ടീമിന് കുറച്ചുകൂടി ഗുണം ചെയ്തേനെ. ശ്രീതു ടീമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ സ്പീഡിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടായേനെ. മാത്രമല്ല, ജാസ്മിൻ അന്ന് ആരോഗ്യ പ്രശ്നവും ഉണ്ടായിരുന്നു. അവൾക്ക് ഓടാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല. തല കറങ്ങി പട്ടി കിതയ്ക്കുന്നത് പോലെ കിതച്ചോണ്ടാണ് ഓടിക്കൊണ്ടിരുന്നതെന്നാണ് ഗബ്രി പറഞ്ഞത്. ഇത് കേട്ട് ദേഷ്യം വന്ന് തലയണ വലിച്ചെറിഞ്ഞ് ജാസ്മിൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഗബ്രിയുടെ ഈ ഒരു ആക്ട് ശ്രീതുവിന് സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഗബ്രി നടത്തുന്ന നാടകമാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച 4 പേരടങ്ങുന്ന ടീമായിരുന്നെങ്കിലും ശ്രീതു ക്യാപ്റ്റൻ ആയിരുന്നെന്നും ജാസ്മിൻ ഇതിന് മറുപടി പറഞ്ഞു. ഇപ്പോഴത്തെ ഡെൻ ടീമാണ് ഗെയിമിൽ പങ്കെടുത്തതെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാകുമെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് ശ്രീതുവിനോടായിട്ട് ഗബ്രി ആവർത്തിച്ചു. എന്നാൽ അങ്ങനെയല്ല ഗബ്രി പറഞ്ഞതെന്ന് ജാസ്മിൻ ഇടപെടുകയും ചെയ്തു. ഇതോടെ നിന്നോടല്ല ഞാൻ ശ്രീതുവിനോടാണ് സംസാരിക്കുന്നതെന്നും ഗബ്രി മറുപടി കൊടുത്തു. ഇങ്ങനെയാണ് രണ്ടുപേരും തമ്മിലുള്ള വാക്പോര് അതിശക്തമായി മാറിയിരുന്നത്. അതേസമയം ഈ സംഭാഷണങ്ങൾ കേട്ട് രതീഷും ജിന്റോയും ഇരുവരെ പരിഹസിക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. അവൻ പറയുന്നത് സത്യമാണ്, പക്ഷെ ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, എന്തെന്നാൽ അവളുടെ ആളാണല്ലോ അത് എന്ന് ചിരിച്ചുകൊണ്ട് ജിന്റോ പറയുന്നുണ്ട്. ഇതിന് അവൾക്കത് വേണമായിരുന്നു എന്നാണ് രതീഷ് പറയുന്നത്. അവൻ ജയിക്കാൻ വേണ്ടിയാണ് അവർ ഈ കളി കളിച്ചത്. അതിന്റെ ഉത്തരം അവനിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ അവൾക്ക് സമാധാനമായി. അവൻ അവളെ തേച്ചൊട്ടിച്ചു, മൈദമാവ് കുഴക്കണ പോലെ കുഴച്ച് തേച്ചൊട്ടിച്ചു എന്നായിരുന്നു രതീഷിന്റെ കമന്റ്. ഗബ്രി തന്നെ ഇവളെ ഇല്ലാണ്ടാക്കും, ഗബ്രി ബുദ്ധിയുള്ളവനാണ്, ഇവൾക്ക് ബുദ്ധിയില്ല എന്നും ജിന്റോയും പറഞ്ഞു.